നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബഥ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ ഹദീസി കിതാബുല്ലാഹ് വഅഹ്സനൽ ഹദിയ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. നമ്മുടെ ഐഹിക ജീവിതത്തിൻ്റെ മുഴുമേഖലകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്ത് ജീവിക്കുക എന്ന അനിവാര്യമായ ബാധ്യതയുള്ളവരാണ് നാം എല്ലാവരും. നമുക്കാണ് അത് നിർവഹിക്കാനുള്ളതും. അങ്ങനെ ജീവിക്കുന്നതിലാണ് നമ്മുടെ ഐഹികവും പാരത്രികവുമായ എല്ലാ സുരക്ഷയും നിലകൊള്ളുന്നത് എന്നും നാം തിരിച്ചറിയണം. അള്ളാഹു ചോദിക്കുന്നുണ്ട്, വകൈഫ തക്ഫുറൂൻ, നിങ്ങൾക്കെങ്ങനെ സത്യനിഷേധികളായി മാറാൻ കഴിയും? വഅൻതും തുത്ല അലൈക്കും ആയാത്തുല്ലാഹി വഫീക്കും റസൂലു, നിങ്ങളിൽ സദാസമയവും അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെടുന്നു, ആ നിങ്ങളിൽ അവൻ്റെ ദൂതനുമുണ്ടല്ലോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. വമൻ യഅ്തസിം ബില്ലാഹി ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം. അങ്ങനെ അള്ളാഹുവിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിച്ച് ജീവിക്കുന്ന പക്ഷം അവരാണ് യഥാർത്ഥ നേരായ മാർഗത്തിലേക്ക് നയിക്കപ്പെട്ടവർ എന്ന് അള്ളാഹു നമ്മെ ഉണർത്തി.
ഇൻ തുതീഊഹു തഹ്തദു, ആ റസൂലുള്ളയെ നിങ്ങൾ അനുസരിക്കുന്ന പക്ഷം നിങ്ങൾ സന്മാർഗത്തിലായി എന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആമുഖം പറഞ്ഞ് ഇന്നത്തെ ഖുതുബയിലൂടെ ഒരു കാര്യം മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. തൻ്റെ കുടുംബത്തോടൊപ്പമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഏതൊരാൾക്കും ഉദാത്ത മാതൃകയാണ്. വിശിഷ്യ മക്കളുടെ ശിക്ഷണത്തിൽ ഒരു കുടുംബനാഥൻ അല്ലെങ്കിൽ ഒരു രക്ഷിതാവ് തൻ്റെ മക്കളെ ഏതൊക്കെ ശിക്ഷണം നൽകി വളർത്തണം എന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമ മാതൃകയുണ്ട്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏഴ് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളും. അബ്ദുള്ള, ഖാസിം, ഇബ്രാഹിം എന്ന ആൺമക്കൾ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെടുകയുണ്ടായി. പിന്നീട് സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ റളിയല്ലാഹു അൻഹും, ഈ നാല് പെൺമക്കളാണ് പിന്നീട് ജീവിച്ചത്. തൻ്റെ ഈ പെൺമക്കളുടെ കാര്യത്തിൽ ഒരു രക്ഷിതാവെന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏറ്റവും നല്ല മാതൃക നമുക്ക് പഠിക്കാനും പകർത്താനുമുണ്ട്. അതിലൊന്നാമത്തെ മാതൃക മക്കൾക്ക് നല്ല പേരുകൾ നൽകി എന്നതാണ്. റസൂലുള്ളാഹിയുടെ മക്കളുടെ പേര് കേൾക്കുമ്പോൾ ആ പേരുകളൊക്കെ നമുക്കും ഇമ്പം തോന്നുന്ന പേരുകളാണ്. അബ്ദുള്ള, ഇബ്രാഹിം, ഖാസിം, നല്ല അർത്ഥമുള്ള പേരുകൾ. പിന്നെ സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ. മക്കൾക്ക് നല്ല പേരിടണം എന്നതിൽ റസൂലുള്ളയിൽ മാതൃകയുണ്ട്. ഇന്ന് ആധുനിക ലോകത്ത് മക്കളുടെ പേരുകൾ ഒരു ശബ്ദമായി മാറുകയാണ്. ഒരൊച്ച, അതിന് പ്രത്യേക അർത്ഥമോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഷ ഏതാണെന്ന് പോലും അറിയാത്ത പേരുകൾ. ഒരു മുസ്ലിം അത്തരം പേരുകളല്ല സ്വീകരിക്കേണ്ടത്. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക്കും തുദ്ഔന യൗമൽ ഖിയാമത്തി ബി അസ്മാഇക്കും വ അസ്മാഇ ആബാഇക്കും ഫഹസ്സിനു അസ്മാഅക്കും.
നിങ്ങൾ നാളെ പരലോകത്ത് വിളിക്കപ്പെടുക നിങ്ങളുടെയും നിങ്ങളുടെ പിതാക്കളുടെയും പേരിലാണ്. അതുകൊണ്ട് ഫഹസ്സിനു അസ്മാഅക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല പേരിടണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. റസൂലുള്ള തൻ്റെ പെൺമക്കളായ സൈനബിനും റുഖയ്യക്കും ഉമ്മു കുൽസും ഫാത്തിമ റളിയല്ലാഹു അൻഹും അവർക്കിട്ട പേരുകളൊക്കെ നല്ല അർത്ഥമുള്ള പേരുകളാണ്. സൈനബ് എന്ന് പറഞ്ഞാൽ സുഗന്ധം വീശുന്നത് എന്നാണ്, സുഗന്ധം വീശുന്ന വൃക്ഷം. റുഖയ്യ എന്ന് പറഞ്ഞാൽ മൻസിലത്തുൻ റഫീഅ, ഉന്നത പദവി, പരലോകത്തെ ഉന്നത പദവിയിലെത്തണം എന്ന ആ അർത്ഥത്തിലുള്ള പേര്. ഉമ്മു കുൽസൂം എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ളവളും അതോടൊപ്പം മുഖപ്രസന്നതയുള്ളവളും എന്നാണ് അതിൻ്റെ അർത്ഥം. ഫാത്തിമ എന്ന് പറഞ്ഞാൽ ദുഷിച്ച തെറ്റായ എല്ലാ ശീലങ്ങളും ഉപേക്ഷിച്ചവൾ എന്നാണ് അർത്ഥം. ഇങ്ങനെ നല്ല പേരുകൾ നൽകി. ആ മക്കൾക്ക് ഏറ്റവും നല്ല സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത് കാണാം. പിതാക്കളെ മാതാപിതാക്കളെ വിട്ടുപോകാൻ കഴിയാത്ത, പിരിഞ്ഞു പോകാൻ കഴിയാത്ത സ്നേഹബന്ധമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. റസൂലുള്ള തൻ്റെ പെൺമക്കൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, അവർ സലാം ചൊല്ലി കടന്നു വരുമ്പോൾ തന്നെ ആ സലാം മടക്കി മർഹബം ബിബ്നതി, ഇതാ എൻ്റെ ഇന്നവൾക്ക്, എൻ്റെ ഇന്ന മകൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ കാന അശ്ബഹ ഹദീസൻ വ കലാമൻ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഫാത്തിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയോട് സംസാരിച്ചിരിക്കുന്നതിനേക്കാൾ മറ്റുള്ള ഒരാളിൽ നിന്ന് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. വകാനത് ഇദാ ദഖലത് അലൈഹി ഖാമ ഇലൈഹ ഫറഹബ ബിഹാ വഖബ്ബലഹ വഅജ്ലസഹ ഫീ മജ്ലിസി. ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് കയറി ചെന്നാൽ റസൂലുള്ള അവളെ സ്വീകരിക്കാൻ അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലും. അങ്ങനെ ഫാത്തിമയെ സ്വാഗതം ചെയ്യും. അങ്ങനെ റസൂലുള്ള ഫാത്തിമയെ ചുംബിക്കും. വഅജ്ലസഹ ഫീ മജ്ലിസിഹി, തൻ്റെ പ്രത്യേക ഇരിപ്പിടത്തിൽ മകളെ ഇരുത്തും. വകാന ഇദാ ദഖല ഇലൈഹ ഖാമത് ഇലൈഹി, മറിച്ചും അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങാനും ഫാത്തിമയുടെ അടുത്തേക്ക് കയറി ചെന്നാൽ ഖാമത്ത് ഇലൈഹി, പിതാവിനെ സ്വീകരിക്കാൻ ഫാത്തിമ അങ്ങോട്ട് ചെല്ലും. ഫഅഖദത് ബിയദിഹി, പിതാവിന്റെ കൈ പിടിക്കും. ഫറഹബത് ബിഹി, പിതാവിനെ സ്വാഗതം ചെയ്യും. വഖബ്ബലതുഹു, പിതാവിനെ ചുംബിക്കും. വഅജ്ലസതുഹു ഫീ മജ്ലിസിഹാ, പ്രത്യേകം അവരുടെ ഇരിപ്പിടത്തിൽ പിതാവിനെ കൊണ്ടിരുത്തും. ഇത് ഒരു വീട്ടിലുള്ള മക്കളോടുള്ള, മക്കൾക്ക് അങ്ങേയറ്റം സ്നേഹം നൽകിയ ഒരു പിതാവിൻ്റെയും മക്കളുടെയും ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് കയറി വരേണ്ടത്. ആ മക്കളെ അങ്ങനെ വളർത്തുക മാത്രമല്ല, ഏറ്റവും നല്ല ഭർത്താക്കന്മാരെ ആ മക്കൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ആ ഭർത്താക്കന്മാരെ സ്വീകരിച്ചതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട മാനദണ്ഡം എന്തായിരുന്നു? ഒരു ഹദീസിൽ കാണാം, ഇദാ ഖത്തബ ഇലൈക്കും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. മതനിഷ്ഠയുള്ള സൽസ്വഭാവമുള്ള ഒരാൾ നിങ്ങളുടെ മകളെ വിവാഹമന്വേഷിച്ചു ചെന്നാൽ ഫസവ്വിജൂഹു, അത്തരം ഒരാൾക്ക് നിങ്ങളുടെ മകളെ വിവാഹം ചെയ്തു കൊടുക്കണം. ഇല്ലാ തഫ്അലു തകും ഫിത്നത്തും ഫിൽ അർളി വഫസാദുൻ അരീം. അത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ വ്യാപകമായ ഫിത്നയും ഫസാദുമായിരിക്കും ഭൂമിയിൽ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മാനദണ്ഡം സ്വീകരിച്ചു. സൈനബ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ മൂത്ത മകളായിരുന്നു. സൈനബിന്റെ വിവാഹം കഴിയുന്നത് റസൂലുള്ള പ്രവാചകനാകുന്നതിന് മുമ്പാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് ജാഹിലിയ്യത്തിലെ മനുഷ്യനാണ്. പക്ഷേ ഇസ്ലാമിലേക്ക് വന്നു, ഇസ്ലാം കടന്നു വന്നു. സൈനബിന്റെ ഭർത്താവായ അബുൽ ആസ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു അദ്ദേഹം മുസ്ലിമായി. പിന്നീടുള്ളത് റുഖയ്യയും ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹുമ. ദുന്നൂറൈൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് റുഖയ്യയുടെയും ഉമ്മു കുൽസൂമിന്റെയും ഭർത്താവ്. ആദ്യത്തെ ഭാര്യ റുഖയ്യ മരണപ്പെട്ടപ്പോൾ ഉമ്മു കുൽസൂമിനെ വിവാഹം കഴിക്കുകയായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് നാലാം ഖലീഫ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവാണ്. ഇങ്ങനെ തൻ്റെ പെൺമക്കൾക്ക് മതനിഷ്ഠയുള്ള ദീനീബോധമുള്ള സൽസ്വഭാവികളായ ഏറ്റവും നല്ല ഭർത്താക്കന്മാരെ കണ്ടെത്തി ഒരു പിതാവെന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളുടെ ഇബാദത്തുകളുടെ കാര്യത്തിൽ റസൂലുള്ളാഹിയുടെ ശ്രദ്ധ നമുക്കൊക്കെ മാതൃകയാണ്. ഫാത്തിമയെ വിവാഹം കഴിച്ച് അലി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പിന്നീട് റസൂലുള്ള മകളെ കാണാൻ വീട്ടിൽ ചെല്ലുമ്പോൾ തൻ്റെ കുടുംബകാര്യങ്ങളും ഐഹികമായ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നതിന് മുമ്പ് അലാ തുസല്ലിയാൻ, നിങ്ങൾ നമസ്കരിച്ചില്ലേ എന്ന് ചോദിക്കുമായിരുന്നു. ഇബാദത്തുകളുടെ കാര്യത്തിൽ വിവാഹം കഴിഞ്ഞാലും തൻ്റെ മകളുടെ കാര്യത്തിൽ ആ ഇബാദത്തിന്റെ ശ്രദ്ധ ഒരു പിതാവെന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കാണാൻ കഴിയും. ഇതൊക്കെ എന്തിന്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചറിയിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ. മനുഷ്യരും കല്ലുകളും കത്തിക്കപ്പെടുന്ന നരകമെന്ന ആ നരകക്കുണ്ടിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ തടിയും നിങ്ങളുടെ കുടുംബത്തിന്റെ തടിയും രക്ഷിക്കുക.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമ്മൾ കുടുംബത്തിലെ മാതൃക ഇങ്ങനെ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിലുള്ള തർബിയത്ത് ഇന്നത്തെ കാലത്ത് അതൊരു വലിയ പരീക്ഷണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ പലപ്പോഴും പ്രായപൂർത്തിയാകുമ്പോൾ അതൊരു ഭാരമായി പ്രയാസമായി രക്ഷിതാക്കൾക്ക് അനുഭവപ്പെടാറുണ്ട്. അത് പലപ്പോഴും നമ്മുടെ കൈകടത്തലുകൾ വിവാഹ മേഖലയിൽ ഉണ്ടാവുകയും വിവാഹമെന്നത് പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ ഭീമമായ സംഖ്യ വരുന്നു എന്ന എന്നതുകൊണ്ട് മാത്രം വന്നതാണ്. ഇസ്ലാം അതിൻ്റെ കുറ്റക്കാരനല്ല. പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാൻ യഥാർത്ഥത്തിൽ ഒരു രക്ഷിതാവിന് അഞ്ച് കാശിൻ്റെ ചെലവില്ല. അതൊരു ആലങ്കാരിക പ്രയോഗമായി നിങ്ങൾ കാണേണ്ട, അതാണ് വസ്തുത. എല്ലാം പുരുഷന്റെ ബാധ്യതയാണ്. എന്നാൽ പെൺകുട്ടികളോ അവരെ വളർത്തുന്നത്, ആ വളർത്തുന്നതിലൂടെ ഒരു രക്ഷിതാവിന് ലഭിക്കുന്നതോ വമ്പിച്ച നേട്ടവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാനത ലഹു സലാസു ബനാതിൻ ഫസബറ അലൈഹിന്ന വഅത്അമഹുന്ന വസഖാഹുന്ന വകസാഹുന്ന മിൻ ജിദതിഹി കുന്ന ലഹു ഹിജാബൻ മിനൻ നാരി യൗമൽ ഖിയാമ. ഒരാൾക്ക് മൂന്ന് പെൺമക്കൾ ഉണ്ടാവുകയും ആ പെൺകുട്ടി പെൺകുട്ടികളുടെ കാര്യത്തിൽ ക്ഷമിക്കുകയും അവർക്ക് അന്നവും വെള്ളവും നൽകി, അവർക്ക് കഴിവിൻ്റെ പരമാവധി ഭക്ഷണം നൽകി, അവർക്ക് വസ്ത്രങ്ങൾ നൽകി, അങ്ങനെയൊക്കെ അവരെ പോറ്റി വളർത്തിയാൽ കുന്നലഹു ഹിജാബൻ മിനന്നാരി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഈ പെൺമക്കൾ ആ പോറ്റിയ രക്ഷിതാക്കൾക്ക് നരകത്തിൽ നിന്നുള്ള ഒരു മറയായി മാറുമെന്നാണ്. ഇത് കേട്ടപ്പോ സദസ്സിൽ നിന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട് റസൂലുള്ളയോട്, വസ്നൈനി, രണ്ട് പെൺമക്കളുണ്ടെങ്കിലോ? ചോദിക്കുന്നയാൾക്ക് രണ്ട് പെൺമക്കളാണ്. അല്ല ഒന്നാണെങ്കിലോ? എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിച്ചു, കുന്നലഹു ഹിജാബൻ മിനന്നാർ, നരകത്തിൽ നിന്ന് മറയാകുമെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു സംഭവം നമുക്ക് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ദഖലത് ഇംറഅത്തുൻ മഅഹാ ഇബ്നതാനി ലഹാ തസ്അൽ, എൻ്റെ അരികിൽ എൻ്റെ വീട്ടിലേക്കൊരിക്കൽ ഒരു ഉമ്മ രണ്ട് പെൺകുട്ടികളുമായി കടന്നു വരുന്നു. വല്ലതും ചോദിച്ചുകൊണ്ടാണ് വന്നത്. ഫലം തജിദ് ഇൻദി ശൈഅൻ ഗൈറ തംറ, അപ്പൊ എൻ്റെ കയ്യിലുള്ളത് ഒരൊറ്റ കാരക്ക മാത്രമായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഫഅഅ്തൈതുഹാ ഇയ്യാഹ, ആ കാരക്ക ഞാൻ ആ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. ഫഖസമത്ഹാ ബൈന ഇബ്നതൈഹ, ആ കാരക്ക രണ്ട് ചീളായി പിളർന്ന് രണ്ട് കുട്ടികൾക്കും അവർ നൽകി. വലം തഅകുൽ മിൻഹ, ആ ഉമ്മ അതിൽ നിന്ന് ഒന്നും തിന്നില്ല. സുമ്മ ഖാമത്, പിന്നെ പോകാൻ വേണ്ടി പുറപ്പെട്ടു. ഫഖറജത്, അങ്ങനെ എഴുന്നേറ്റ് പുറപ്പെട്ടു. ശേഷം റസൂലുള്ള എൻ്റെ അടുത്ത് കയറി വന്നപ്പോൾ ഈ വിവരം ഞാൻ റസൂലുള്ളയുടെ മുമ്പിൽ പങ്കുവെച്ചു. ആ സമയം റസൂലുള്ള പറഞ്ഞു, മനു ബുതുലിയ ബിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ കുന്ന ലഹു സിത്റൻ മിനന്നാർ. ഇങ്ങനെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഏതെങ്കിലും പരീക്ഷണത്തിന് വിധേയമായ ഒരാളുണ്ടെങ്കിൽ ആ പരീക്ഷണത്തിൽ അവരെ പോറ്റുന്ന, അവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അവർ ക്ഷമിച്ചാൽ അവർക്ക് നരകത്തിൽ നിന്ന് മറയായി ആ കുട്ടികൾ മാറുമെന്നാണ്.
ഇങ്ങനെ പെൺകുട്ടികളെ കാണാനും ആ പെൺകുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ പരലോകത്തെക്കുറിച്ചുള്ള ഭയമുള്ള ഒരു കുടുംബ ജീവിതം നമുക്കുണ്ടാകുക. മലക്കുകളുടെ പ്രാർത്ഥന സത്യവിശ്വാസികൾക്ക് നിത്യവുമുള്ളതാണ്. ആ മലക്കുകളുടെ പ്രാർത്ഥന വഅദ്ഖിൽഹും ജന്നാതി അദ്നില്ലതി വഅത്തഹും വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. മലക്കുകളുടെ പ്രാർത്ഥനയാണ്. മലക്കുകൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ് സദാസമയവും. അള്ളാഹുവേ, നിന്റെ ശാശ്വതമായ സ്വർഗത്തിൽ അവരെ നീ പ്രവേശിപ്പിക്കണം. അവരിലെ നല്ലവരായ മാതാപിതാക്കൾ, നല്ലവരായ ഭാര്യാഭർത്താക്കന്മാർ, നല്ലവരായ മക്കൾ, അവരെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം. ആ മലക്കുകളുടെ പ്രാർത്ഥനയിൽ ഞാനും എൻ്റെ കുടുംബവുമുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ മലക്കുകളുടെ പ്രാർത്ഥനയിൽ ഞാനും നമ്മൾ നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും പെടുമോ എന്ന് ആലോചിക്കണം. സ്വർഗത്തിലെത്തിയ കുടുംബം ആ സ്വർഗത്തിലെത്താൻ കാരണമായി പറയുന്നത് സൂറത്തു തൂറിൽ കാണാം. വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ. പരസ്പരം മുഖാമുഖമിരുന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഭയപ്പാടോടെയായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു ഉൾഭയം, ഒരു ഉൾഭയത്തോടെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. വകുന്നാ മിൻ ഖബ്ലു നദ്ഉഹു. ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെയാണ് ആ മക്കളെ രക്ഷിതാക്കൾ പോറ്റി വളർത്തിയത്, അവരെ സ്വർഗത്തിലേക്ക് എത്തിച്ചത് അതാണ്. ഈ നിലക്ക് റസൂലുള്ളയിൽ ഉത്തമ മാതൃക നമ്മുടെ കുടുംബ ചുറ്റുപാടിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ വീടിനെ മാറ്റാനും കുടുംബത്തെ മാറ്റിയെടുക്കാനും മക്കൾക്ക് നല്ല ബോധവും സംസ്കാരവും നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. കുടുംബജീവിതത്തിൽ മക്കളിൽ നിന്ന് മാതാപിതാക്കൾക്കും മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്കും ലഭിക്കേണ്ട ഒരു ഗുണം വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതാണ് ഖുർറത്തു അഅ്യുൻ, കൺകുളിർമ. മക്കൾക്ക് മാതാപിതാക്കളിലും മാതാപിതാക്കൾക്ക് മക്കളിലും അതുണ്ടാകുക. അത് ലഭിക്കുന്നത് നേരത്തെ പറഞ്ഞ ശിക്ഷണം മക്കൾക്ക് നൽകുമ്പോൾ മാത്രമാണ്. ഒരൊറ്റ സംഭവമാണ് സൂചിപ്പിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു സംഭവം. കുന്ന ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹിയുടെ അടുത്തായിരുന്നപ്പോൾ റസൂലുള്ള ചോദിച്ചു, അഖ്ബിറൂനി ബിഷജറത്തിൻ തുഷ്ബിഹു ഔ കർറജുലിൽ മുസ്ലിമി ലാ യതഹാത്തു വറഖുഹ.
റസൂലുള്ള ഒരു സദസ്സിൽ ചോദിക്കുകയാണ്. ആ സദസ്സിൽ അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹും എല്ലാമുണ്ട്. ഒരു മുസ്ലിമിന്റെ ഉപമ, മുസ്ലിമിനെ ഉപമിച്ച ഒരു വൃക്ഷത്തെ പറഞ്ഞു തരൂ, അതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുകയില്ല, തൂത്തി ഉക്കുലഹ കുല്ലഹീൻ, ഏത് കാലത്തും കായ്ക്കനികൾ നൽകുന്ന വൃക്ഷമാണത്. ഇത് റസൂലുള്ള ചോദിച്ചപ്പോ ഖാല ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫവഖഅ ഫീ നഫ്സി അന്നഹ നഖ്ല, അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് തോന്നി അത് നഖ്ലത്താണ്, ഈത്തപ്പന മരമാണ്. വറഅയ്തു അബാബക്കറിൻ വ ഉമറ ലാ യതകല്ലമാൻ ഫകരിഹ്തു അൻ അതകല്ലമ. റസൂലുള്ള ഈ ചോദ്യം ചോദിക്കുമ്പോൾ അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹു ആ സദസ്സിലുണ്ട്. എന്നെക്കാളും മുതിർന്നവർ, എൻ്റെ പിതാവടക്കമുള്ളവർ ആ സദസ്സിലുള്ളത് കൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഫലമ്മാ ലം യഖൂലു ശൈഅൻ, അവരാരും ഒന്നും പറയാതിരുന്നപ്പോൾ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹിയൻ നഖ്ല, റസൂലുള്ള പറഞ്ഞു അത് നഖലത്താണ്, ഈത്തപ്പന മരമാണ്. ഫലമ്മാ ഖുംന ഖുൽതു ലി ഉമർ, നമ്മൾ ഞങ്ങൾ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഞാൻ എൻ്റെ പിതാവ് ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, യാ അബത വല്ലാഹി ലഖദ് കാന വഖഅ ഫീ നഫ്സി അന്നഹ നഖ്ല, പിതാവേ, എൻ്റെ മനസ്സിൽ റസൂലുള്ള ചോദിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് തോന്നിയിട്ടുണ്ട് അത് നഖലത്താണ്. ഉടനെ ഉമർ റളിയല്ലാഹു ചോദിക്കുകയാണ്, മാ മനഅക അൻ തതകല്ലം, പിന്നെന്തേ നീ അത് പറയാതിരുന്നത്? ഇബ്നു ഉമർ പറഞ്ഞു, ലം അറക്കും തകല്ലമൂൻ, നിങ്ങളൊന്നും പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാൻ മടിച്ചതാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ലഅൻ തകൂന ഖുൽതഹ അഹബ്ബു ഇലയ്യ മിൻ കദാ വകദാ, മോനെ അബ്ദുള്ള, നീ അത് പറഞ്ഞിരുന്നെങ്കിൽ പിതാവെന്ന എനിക്ക് എത്രമാത്രം സന്തോഷമാകുമായിരുന്നു എന്ന്. മക്കളിൽ നിന്ന് ഒരു പിതാവ് ഇഷ്ടപ്പെടുന്ന സന്തോഷം അതാണ്. റസൂലുള്ള ചോദിച്ച ചോദ്യത്തിന് എൻ്റെ മകൻ അബ്ദുള്ളയാണ് മറുപടി പറഞ്ഞത് എന്ന ആ ഒരു സന്തോഷം എനിക്ക് എത്രമാത്രമാകുമായിരുന്നു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു മകൻ അബ്ദുള്ളയോട് ചോദിച്ചത്. മക്കൾ മാതാപിതാക്കൾക്ക് നല്ല സൽകീർത്തി ഉണ്ടാക്കാൻ ശ്രമിക്കണം. കുടുംബത്തിൽ ആ സൽകീർത്തി ഉണ്ടാകണം. അത് മതപരമായ അറിവും ബോധവും അതനുസരിച്ചുള്ള പ്രവർത്തനവും നേടിയിട്ടാവണം എന്നൊക്കെയാണ് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇന്ന് തീർത്തും മതമേഖലകളിൽ നിന്ന് മക്കൾ വള അകന്നകന്നു പോകുകയും ഐഹികമായ ചിന്തകളും ഇവിടെ ജീവിക്കണം അടിച്ചു പൊളിക്കണമെന്ന് ചിന്തിക്കുന്ന മക്കൾ വളരുന്ന ഇക്കാലത്ത് നമുക്ക് ഇതിലൊക്കെ മാതൃകയുണ്ട് എന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഖുതുബയിൽ ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ, അങ്ങനെ ജീവിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തീർത്തും അനുധാവനം ചെയ്ത് ജീവിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. എത്രയോ രോഗികൾ വേദനിച്ചു കഴിയുന്നു, അവർക്കൊക്കെയും ശിഫയും ആഫിയത്തും.